ിൽ പോകേണ്ടവരാണെന്നുള്ള ചിന്തയുണ്ടോ പടച്ചവനെ നമുക്ക് മരണവും കബറും നരകവും പരലോകവും സിറാത്തും ഒക്കെ പറയുന്നത് പോലും നമുക്കിഷ്ടമില്ലടോ ഉസ്താദേ എവിടെ പോയാലും മരണവും കബറുമല്ലാതെ വേറെ ഒന്നും ഇഷ്ടമല്ലടോ മരണ വീട്ടിൽ പോലും പോകാത്തവരുണ്ടല്ലോ കാരണം എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പറയുന്നത് ജീവിതം ആസ്വദിക്കാനുള്ളതാ ജീവിതം ആസ്വദിക്കാനുള്ളതാണ് ഈ ജീവിതം സുഖിക്കാനുള്ള ാണ് അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ പടച്ചവനെ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലെ കുറിച്ച് ചിന്തിച്ചു ജീവിക്കാനുള്ളതല്ല എല്ലാവരും കളിയാണ് ചിരിയാണ് ആഘോഷമാണ് സന്തോഷമാണ് എല്ലാവരും ചിരിച്ചും കളിച്ചും രസിച്ചും സുഖിച്ചും നടക്കുകയാ എല്ലാവരും അധികം പേരും പറയുന്നത് ചിരിച്ചാൽ കൂടുമെന്നാണ് അത് പറഞ്ഞുകൊണ്ട് ചിരിയാണ് ായി നടക്കുന്നവര് എന്റെ പ്രിയപ്പെട്ട സഹോദരാ ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന് പറഞ്ഞു ആസ്വദിക്കുന്ന എന്റെ യുവത്വത്തോട് കൊല്ലും അതിനുഷിറാക്കി എന്റെ ചെറുപ്പക്കാരികളോട് ചെറുപ്പക്കാരോട് പറയാനുള്ളത് മോനെ നീ ഇങ്ങനെ ആഘോഷിച്ച് അടിച്ചു പൊളിച്ച് ആസ്വദിച്ച് നടക്കുമ്പോ ഒരുപാട് ചിരിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് കാലിൽ കിടക്കുന്ന ചെരുപ്പിലെന്ന് നോക്കണേ പൊന്നുമോനെ എന്തിനാണ് കാലിൽ കിടക്കുന്ന ചെരുപ്പില് നോക്കാ പറയുന്നതെന്ന് ആ കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ ബാറ് നിന്റെ കാലിന്റെ തൊലിയോട് എത്ര അടുത്തു കിടക്കുന്നോ ഇതുപോലെ മരണം നിന്റെ കൂടെയുണ്ടെന്ന് മകത്തുക്കൾ പഠിപ്പിക്കുകയാ മരണം അതുപോലെ നിന്റെ കൂടെ നടക്കുകയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നിന്റെ സ്വപ്നങ്ങളും നിന്റെ മോഹങ്ങളും നിന്റെ ആഗ്രഹങ്ങളും നിന്റെ എല്ലാ പ്രതീക്ഷകളും തകർത്തുകൊണ്ട് ഇടി തീ വീഴുന്നത് പോലെ മരണം നിന്റെ മുമ്പിലേക്ക് കടന്നു വരും ചെറുപ്പക്കാരാ പെങ്ങളെ അതാ മരണമെങ്ങാളം നിന്റെ മുമ്പിലേക്ക് പെട്ടെന്ന് കടന്നു വന്നാൽ ചെയ്യുമെന്ന് നീ ചിന്തിക്കാറുണ്ടോ അതുകൊണ്ട് അള്ളാഹുബിന്റെ പ്രവാചകനെ കുടിച്ചിട്ടിരിക്കും ഇതുപോലെ ഒരു ദിവസം ഇതുപോലെ ഒരു ദിവസം നിങ്ങൾക്കും വരും പറഞ്ഞു കൊടുക്കുമ്പോ ഈ വായകൾക്ക് വന്നിരിക്കുന്നവരോട് ചോദിക്കട്ടെ ഞാനും നിങ്ങളും ഖബർ കാണുന്ന

ചിന്തയുമില്ല വീടി വലിച്ചുകൊണ്ട് തമാശ പറഞ്ഞുകൊണ്ടാണ് പേടിയില്ല പലക നരത്തുന്നവന് പേടിയില്ല മയ്യത്ത് വരുത്തു വെക്കുന്നവന് പേടിയില്ല മണ്ണുവാരിയിടുന്നവന് പേടിയില്ല സിയാറത്തിന് പോകുന്നവർക്ക് പേടിയില്ല എന്തുകൊണ്ടാണ് നമ്മൾ ചിരിക്കും ാണ് രാഷ്ട്രീയം പറയുന്നത് പള്ളിപ്പറമ്പിൽ നിന്നാണ് ഫോൺ വിളിക്കുന്നത് ചാരത്തു നിന്നാണ് എന്തുകൊണ്ടാണ് പേടിയില്ലാത്തതെന്ന് അറിയുവോ ചെറുപ്പക്കാരാ വാപ്പാ നിനക്ക് പേടിയില്ലാത്തത് എന്തുകൊണ്ടെന്നറിയോ നിനക്കാ കബറിനെ കുറിച്ച് അറിയാനട്ടാ

só diria അള്ളാഹിബിന്റെ പ്രവാചകം പറയുകയാണ് ആ ഖബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എങ്ങാണം നീയൊക്കെ അറിഞ്ഞിരുന്നെങ്കില് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എങ്ങാണം നീയൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ചിരിക്കുന്നത് പോയിട്ട് കളിക്കുന്നത് പോയിട്ട് ആസ്വദിക്കുന്നത് പോയിട്ട് കളിക്കാ ഭക്ഷണമെടുത്തതിന്റെ മുമ്പിൽ വച്ചാ വയതിരി I. <laughs> നെഞ്ചത്തടിച്ച് വിളിച്ചു കൂവുകയാണ് നീ കരയുകയാണ് നീ കരയുകയാണ് നീ കരയാതെ നിനക്ക് ഭക്ഷണം കടിക്കാനോ വെള്ളം കുടിക്കാനോ കഴിയില്ല എന്ന് ലഭിതങ്ങള് പറയുമ്പോ അത് ചിരിക്കേണ്ട സ്ഥലമല്ല ചെറുപ്പക്കാരാ അത് കബറാണടാ മോനെ അത് കബറാണടാ മോനെ പറയുന്നത് കേട്ടാ മോനെ പേടിക്കണ് പെങ്ങളെ ണ് ഖബർ കണ്ടാ കരയണ് ഖബർ കണ്ടാ കാ കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ മേടയ്ക്കു പകരം മേടയ്ക്കു പകരം മളമാസുബുഹാന തിൽ കിടക്കേണ്ടതാ നസുമാന ഇതൊക്കെ ചിന്തിച്ചു നീ കരയുക സോദര എങ്കിൽ സൊറൂറായി നീ കടക്കും മറുകരാ ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ് അവിടെ നിന്നുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങള് പറയരുത് കാരണം അത് ഖബറാണ് ആ ഖബറിന് നീ സൂക്ഷിക്കണ് പറയുന്നത് കേട്ടാലേ പേടിക്കണമെന്നാണ് പടച്ചവനെ കബറിനെ കുറിച്ചു പറഞ്ഞു കഴിഞ്ഞ കരയുകയാണ് സ്വാപത്ത് ചോദിക്കുന്നു തങ്ങളെ നരകം പറയുമ്പോ ഇതുപോലെ ോ മസറ പറയുമ്പ ഇതുപോലെ സിറാത്തിനെ കുറിച്ച് ഇതുപോലെ മരണത്തെ കുറിച്ച് പറഞ്ഞാൽ ഇതുപോലെ എന്തുകൊണ്ടാണ് സമയത്ത് കരഞ്ഞതെന്ന് ചോദിച്ചപ്പോ ഉസുമാൻ തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ അൽ ഖബറു അവ്വലു ഖബറോ മനസ്സിലും ah <laughs> പ്പുകളുണ്ട് കുടുംബക്കാരുണ്ട് ഭർത്താവുണ്ട് മക്കളുണ്ട് കൂട്ടുകാരുണ്ട് പഠിച്ചവനെ ഞാനും നിങ്ങളും ദുനിയാവിജീവിക്കുമ്പോ എല്ലാവരും നമുക്കുണ്ടടോ നാളെ പല ലോകത്ത് കടന്നു ചെല്ലുമ്പോ ഞാനും നിങ്ങളും ഒറ്റക്കല്ല കിടന്നു പോകുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരമ്പരുന്ന പ്രവാചകന്മാർ അവരുടെ അനുയായികൾ മുഴുവനും നാളെ പരലോകത്തുണ്ടല്ലോ പെങ്ങളെ നീ സ്വർഗത്തിലാണെങ്കിൽ ഒറ്റയ്ക്കല്ല പോകുന്നത് ചെറുപ്പക്കാരാ നീ നരകത്തിലാണെങ്കിലും ഒറ്റയ്ക്കല്ല പോകുന്നത് പോകുന്ന സ്ഥലങ്ങളിൽ മുഴുവനും കൂട്ടിനാളുണ്ടടാ ചെറുപ്പക്കാരാ എന്നാ നിന്റെ ജീവിതത്തിൽ നീ ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളോ അവിടെ ഒറ്റയ്ക്കാ പോകുന്നത് ഒറ്റാ മോളെ പോകുന്നത് നിന്റെ വീടിനകത്ത് നാളെ ഉച്ചയ്ക്ക് ആ പകൽ സമയത്ത് നിന്റെ റൂമിനകത്ത് കേറിയിട്ട് ലൈറ്റ് ഇടാതെ നിന്റെ ബെഡ്റൂമിനകത്ത് ഒരു പത്ത് മിനിറ്റ് ഇരിക്കാ നിനക്ക് ധൈര്യമുണ്ടോ പെങ്ങള് പതിരാത്രി പന്ത്രണ്ട് മണിക്കല്ല പകല് പോലും നമുക്കൊരു റൂമിനകത്ത് അടക്കണ്ട ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ അത് കബറാടാ ചെറുപ്പക്കാരാ അത് കബറാ മോളെ അത് ഏകാന്തതയുടെ അത് ഏകാന്തതീടാ മോനെ അതിനെ കുറിച്ച് അതുകൊണ്ടാണ് പറയുന്നത് നീ ചിന്തിക്കാൻ ആ ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും രക്ഷപ്പെടുകയാണ് അവിടെ ആരെങ്കിലും പരാജയപ്പെടുകയാണ് പഠിച്ചവനെ ഈ സദസ്സിലിരിക്കുന്നവരോട് ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുമ്പോ നിങ്ങളിൽ പലരും പറയാറുണ്ട് പുസ്താദ് നിങ്ങളൊക്കെ പറയുന്നത് ശരിയാണ് ാണ് നന്നാകണമെന്നുണ്ട് നന്നാകണം അതേ സീരിയല് കാണുന്നത് നിർത്തണം അതാ ശരീരം മറച്ചുകൊണ്ട് അല്ലാരെ പേടിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ട് പറ്റുന്നില്ലെന്ന് പറയുന്ന ചെറുപ്പക്കാരാ കള്ളുകുടി മാറണോ കഞ്ചാവടിക്കുന്നത് മാറണോ ദുസ്വഭാവങ്ങൾ മാറണോ നിസ്കരിക്കുന്നവനാകണോ നിന്റെ എല്ലാ ദുസ്വഭാവങ്ങളും മാറ്റിയിട്ട് നിനക്ക് നന്നാകാൻ ആഗ്രഹമുണ്ടോ ഒരു രൂപയുടെ ചെലവില്ലാതെ നിങ്ങൾക്ക് നന്നാകാൻ പറ്റുന്ന ഒരു എളുപ്പവഴി പറയട്ടെ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് നന്നാകാനുള്ള എളുപ്പവഴി ഡോക്ടറെ കാണണ്ട വയത് കേൾക്കണ്ട നീ എല്ലാ ദുസ്വഭാവങ്ങളും നിനക്ക് പ്രവാചകന്റെ ിൽ അപൂതർ എന്ന് പറയുന്ന സ്വയാബികടന്ന് വരികയാണ് ചെറുപ്പക്കാരനായ അപൂതർ അതിലാൻ അള്ളാഹിബിന്റെ പ്രവാചകന്റെ ചാരത്ത് വന്നിട്ട് ചോദിക്കുന്നു നബിയേ യാ നന്നാകണം നബിയേ എനിക്ക് നന്നാകണം നബിയേ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ യാ സൂലല്ല

ും ജിരിയിലും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അങ്ങനെ പ്രവാചകനും ജിബിരിയിലും ജിബിരിയിലൊരു മനുഷ്യന്റെ രൂപത്തിലാണ് കടന്നു വന്നത് അല്ലാന്റെ റസൂലിന്റെ മുമ്പിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അബൂതറ് നടന്നു പോവുകയാണ് അപൂതറ് നടന്നു പോവുകയാണ് അപൂതറ് ചിന്തിച്ചു അല്ലാവിധങ്ങൾ എന്തോ വലിയ കാര്യം ചർച്ച ചെയ്തു കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഇടയിൽ കേറി സലാം പറഞ്ഞു പ്രയാസപ്പെടുന്ന മിണ്ടാതെ നടന്നു പോയടോ മിണ്ടാതെ നടന്നു പോയടോ അപ്പോഴാണ് മലക്ക് ചോദിച്ച ചോദ്യം എന്തെന്നറിയുവോ യാ അറസൂൽ അല്ലാ അല്ലാൻ്റെ ആ പോകുന്നത് അബൂദർ അല്ലേ നബിയേ പോകുന്നത് അബൂദർ സലാം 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 പറഞ്ഞില്ലല്ലോ പറഞ്ഞില്ലല്ലോ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മടക്കുമായിരുന്നു റസൂൽ ചോദിച്ചതാരാ അബൂതല്ലേ രബിയില്ലല്ലോ ചോദിക്കുന്നത് അത് സലാം അബൂതറല്ലേ അബൂദറാണെന്ന് നിനക്കാരാ പറഞ്ഞതെന്നത്

ഈ ഭൂമിയിലുള്ളവർ അബൂതറിന് അറിയില്ലെങ്കിലും അറിയാത്ത മലക്കുകളില്ല അബൂതറിന് അറിയാത്ത മലക്കുകളില്ല അല്ലാഹുവിന്റെ മലക്കുകൾക്ക് പരിചയമുള്ള വി ആണ് അബൂതർ ഈ അബൂതറാണ് ചോദിക്കുന്നത് യാസൂളല്ല എനിക്ക് വാദത്തുകൾ അധികരിപ്പിക്കണം നബിയ ഒരുപാട് നന്മകൾ ചെയ്യണം നബിയ അതിനൊരു വഴി പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോ ആഗ്രഹമുള്ള വാപ്പമാരോട് പറയുകയാ പറയുകയാന്നാകാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരോട് പറയുകയാ നീ പറയുമല്ലോ നിനക്ക് വല്ലാത്ത ധൈര്യമാണെന്ന് ഞാൻ പേടിയില്ലാത്തവനാ പുസ്താദ് പന്ത്രണ്ട് മണിയാകട്ടെ ഒരു മണിയാകട്ടെ രണ്ടു മണിയാകട്ടെ ഏത് ഇടവഴിയിലൂടെയും പേടിയില്ലാതെ നടന്നു വരാൻ എനിക്ക് ധൈര്യമാണ് നീ അത്ര വലിയ ധൈര്യശാലിയാണെങ്കിൽ നിനക്ക് ഞാനൊരു എളുപ്പ വഴി പറഞ്ഞു തരട്ടെ പാതിരാത്രി പന്ത്രണ്ട് മണിക്കല്ല നാളെ രാവിലെ എപ്പോഴെങ്കിലും നിനക്ക് സമയം കിട്ടുമ്പോ ഇവിടത്തെ പള്ളിയിലേക്ക് നിനക്കൊന്ന് പോകാൻ കഴിയുമോ ഈ വയൽ കാമുന്നവരോട് ചോദിക്കുകയാ നാളെ പകൽ നിനക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോ നിനക്കിവിടുത്തെ പള്ളിയിലേക്കൊന്ന് പോകാൻ കഴിയുമോ പടച്ചവനെ പള്ളിയുടെ സൈഡിൽ ഒരു കബറിസ കാണാ ആ കബർസാനിലേക്ക് പാതിരാത്രി രണ്ടു മണിക്കല്ല നിനക്കൊന്ന് ഒറ്റയ്ക്ക് കടന്നു പോകാൻ കഴിയുമോ എല്ലാ പള്ളികളിലും ആ ഖബറിന്റെ ചാരത്ത് ഒറ്റയ്ക്ക് ചെന്നിട്ട് ആ ഖബർ അടച്ചു വച്ചിരിക്കുന്ന സാധനങ്ങൾ മുഴുവനും എടുത്തൊന്നു മാറ്റിയിട്ട് നിനക്ക് ആ ഖബറിനകത്തിറങ്ങാ ധൈര്യമുണ്ടോ ചെറുപ്പക്കാരാ ആ ഒറ്റക്കൊന്ന് ഇറങ്ങിയിട്ട് പാതിരാത്രി രണ്ടു മണിക്കല്ല പകല് സമയത്ത് ആ പള്ളിപ്പറമ്പിൽ കുടിച്ചിട്ടിരിക്കുന്ന കബറിനകത്ത് നിനക്ക് ഇറങ്ങിയിട്ട് ഒരു അഞ്ചു മിനിറ്റ് കൺ കൈകാലുകൾ വിറയ്ക്കാതെ ശരീരം വിയർക്കാതെ ഹൃദയം പിടയാതെ ഒരു പത്ത് മിനിറ്റ് ഒറ്റയ്ക്ക് ആ പള്ളിപ്പറമ്പിൽ കുടിച്ചിട്ടിരിക്കുന്ന കബറിനകത്തിരിക്കാന ആർക്കാ ധൈര്യമുള്ളത് ആർക്കാ സഹോദരാ അതിനകത്ത് പോയിട്ട് നിനക്കും തിരിക്കാൻ പറ്റുമോ സഹോദര കൈവിറയ്ക്കുമടോ കാല് വിറയ്ക്കുമടോ കൈകാലുകൾ വിറയ്ക്കുകയാണ് ശരീരം വിയർക്കുകയാ കാരണമോനെ ോനെ അതുകൊണ്ട് കബറിലിറങ്ങല്ലേ ഖബറിലിറങ്ങല്ലേ ആ കബറിന്റെ മുകളിൽ ഇങ്ങനെ നിന്നിട്ട് ആ കുടിച്ചിട്ടിരിക്കുന്ന കബറിലേക്കൊന്ന് നോക്ക് ചുറ്റുപാകമൊന്നു നോക്ക് കബറിന്റെ ആഴമ സോദരാ നീ നോക്ക് നിന്നയിറക്കലും നോർക്ക് ഇതുപോലെ ജീവിത കാലമില്ലൊരു കുണ്ട് കുടുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട് ഇതുപോലെ ഒരു വീട് കണ്ടിട്ടുണ്ടോ ചെറുപ്പക്കാരാ നന്നാകണോ ആ പള്ളിപ്പറമ്പിലെ കബറിന്റെ ചാരത്ത് ചെല്ലടാ ചെറുപ്പക്കാരാ ഈ ഒരുപാട് കൊലകൊമ്പന്മാരെ കാണാ ഈ നാട് വിറപ്പിച്ചു കൊണ്ട് നടന്ന ഒരുപാട് സുന്ദരിമാർ എടോ അതാ ഓരോ കബറിന്റെ മുകളിലും ഒരു ചെടി ഇങ്ങനെ കിളിച്ച് നിൽക്കുന്നത് കാണാമല്ലോ ആരും വളമിടാറില്ല ആരും വെള്ളമൊഴിക്കാറില്ല എന്നിട്ടും ആ മൈലാഞ്ചി ചെടി നെഞ്ചി വിരിച്ച് നിൽക്കുന്നത് എങ്ങനെയെന്നറിയുമോ ആ മൈലാഞ്ി ി ചെടി നിന്നോട് പറഞ്ഞു തരും എന്റെ താഴെ കടക്കും തലച്ചോറിലെ വളമെടുത്തിട്ടാണ് ഞാനിങ്ങനെ നെഞ്ചി പിരിച്ച് നിൽക്കുന്നതെന്ന് ആ ചെടികൾ പോലും നിന്നോട് പറഞ്ഞു തരുമടോ അതുകൊണ്ട് നന്നാകണോ ചെറുപ്പക്കാരാ സുനിൽ കുബൂർ ചെയ്ത പള്ളിപ്പറമ്പിൽ പോയാ നിന്റെ സ്വഭാവത്തില് മാറ്റം വരുമെന്ന് ആദരവായ പ്രവാചകൻ نبي محمد مصطفى